വളരെ പ്രധാനപ്പെട്ട വിഷയം പറയാനുള്ളത് ഏരാമ്പ്രയിൽ ഷാഫി പറമ്പിൽ എംബിക്ക് മർദ്ദനമേറ്റതിനു ശേഷം പോലീസ് ഒരു കള്ള സ്ഫോടന കേസ് ഉണ്ടാക്കി കോൺഗ്രസ് പ്രവർത്തകരെയും നേതാക്കന്മാരെയും വേട്ടയാടയാണ് ഒരാവശ്യമില്ലാതെയാണ് പോലീസ് തല്ലിയതെന്ന് എസ് പി പോലും അറിയാതെ സംബന്ധിച്ച കേസ് ഒരു കള്ളക്കേസാണ് കോൺഗ്രസ് പ്രവർത്തകർ സ്ഫോടക വസ്തു പറഞ്ഞത് അങ്ങനെ ഒരു സംഭവമില്ല കെട്ടിച്ചമച്ച കേസാണ് അതിൽ ഷാഫി പറമ്പിലിനെ ഒന്നാം പ്രതിയാക്കി കോൺഗ്രസ് നേതാക്കന്മാരെ പ്രതിയാക്കാദി പ്രതിയാകുന്ന സ്ഥിതിയാണ് നൂറുകണക്കിന് പോലീസ് വാനികളും പോലീസ് ജീപ്പുകളും രാത്രി മുഴുവൻ റോന്ത് ചുറ്റി കോൺഗ്രസ് പ്രവർത്തകരുടെ വീടുകൾ കടന്നു കയറി നിരപരാധികളായ ആളുകൾ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയ വളരെ ഗൗരവതരമായ സംഭവമാണ് പേരാമ്പ്രയിൽ നടക്കുന്നത് ഞങ്ങൾ മുഖ്യമന്ത്രിയോടും കേരള പോലീസിനോടും പറയാ ഇത് വേണ്ട ബംഗാൾ ആവർത്തിക്കരുത് കേരളത്തിൽ ഞങ്ങളുടെ പ്രവർത്തകരെ നിരപരാധികളായ ഞങ്ങളുടെ പ്രവർത്തകരെ രാത്രി വീട്ടിൽ നിന്ന് കൊലക്കേസിലെ പ്രതികളെ പിടിച്ചുകൊണ്ട് പോകുന്നതുപോലെ പോവാണ് അതിന് പോലും ഇല്ലാത്ത ആളുകളാണ് ഇവര് കള്ളക്കേസ് ഉണ്ടാക്കി പിടിച്ചുകൊണ്ട് പോവാണ് പ്രധാനപ്പെട്ട നേതാക്കന്മാരെ പ്രതികളാക്കി ഇത് ആവർത്തിച്ചാൽ കേരളത്തിൽ മുഴുവൻ നിങ്ങൾക്ക് ഇത് ചെയ്യേണ്ടി വരും ഇത് കേരളം മുഴുവൻ ഇതുപോലെ ആവേണ്ടി വരും നിങ്ങൾ അതുകൊണ്ട് പോലീസിനോടും പോലീസിലെ ഉന്നതരായ ഉദ്യോഗസ്ഥരോടും ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ് ഈ പരിപാടി നിർത്തണം ഇല്ല ഞങ്ങൾ വരും അങ്ങോട്ട് നിങ്ങളൊക്കെ ഇരിക്കുന്ന സ്ഥലത്തേക്ക് ഞങ്ങൾ വരും ഞങ്ങളെ വരുത്തരുത് എന്നാണ് എനിക്ക് വിനയപൂർവ്വം പറയാനുള്ളത് അത് വൈകിപ്പോയെന്നുള്ള മാത്ര പോറ്റിയെ സംരക്ഷിച്ചത് ആരാണ് പോറ്റിയാണ് ഇതിന്റെ കാര്യങ്ങളെല്ലാം ഇപ്പൊ പോറ്റിയുടെ തലയിലും മാത്രമാണ് ഇരിക്കുന്നത് പോറ്റി ഇത് ചെയ്തു എന്നും അതിന് ഉത്തരവാദികളായ രാഷ്ട്രീയ നേതാക്കളും ബോർഡ് നേതാക്കളും ഒക്കെ ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാലോ ഇവർ മൂടി വെക്കുകയായിരുന്നു ഇവർക്ക് അറിയാമായിരുന്നിട്ട് ഇവർ മൂടി വയ്ക്കുകയായിരുന്നു എന്നാണ് ഹൈക്കോടതി പറഞ്ഞത് അന്ന് എന്തുകൊണ്ട് ആ പോറ്റിക്കെതിരായിട്ട് ഇവർ നടപടി എടുത്തില്ല പോറ്റി കുടുങ്ങിയാൽ ഇവരും കൊടുക്കും എന്ന് ഇവർക്ക് അറിയാമായിരുന്നു പോറ്റി കുടുങ്ങിയാൽ ഇവരും കൊടുക്കും ഞാൻ നിങ്ങൾക്ക് തെളിവ് വരാം കടകംപള്ളി സുരേന്ദ്രൻ ഒരു ചടങ്ങിൽ വച്ച് ഈ പോറ്റിയെ പ്രകീർത്തിച്ച് പ്രസംഗിക്കാണ് ഒരു വീട് വെച്ചു കൊടുത്തു ദേവസ്വം ബോർഡിന്റെ ഒരു പദ്ധതിയിൽ എന്റെ തെളിവുകൾ ഞാൻ തരാം എന്റെ കയ്യിലുണ്ട് തെളിവുകൾ എന്നിട്ട് പോറ്റിയും വേറെ രണ്ടുപേരും കൂടിയാണ് വെച്ചിരിക്കുന്നത് ഇവർ വലിയ ബിസിനസ് നടത്തുന്ന അയ്യപ്പ ഭക്തരാണ് വലിയ ബിസിനസ്സുകാരാണ് ഇവരുടെ നാലാമത്തെ പാർട്ട്ണെന്ന് സ്വാമി അയ്യപ്പനാണ് അവിടെ നിന്ന് കിട്ടുന്ന പണം ഉപയോഗിച്ചിട്ടാണ് ഇവർ ഈ സേവന പ്രവർത്തനം നടത്തുന്നത് ഇത്ര വലിയ ഒരു ഭക്തനെ ഞാൻ കണ്ടിട്ടില്ല ഇവരൊക്കെ തമ്മിൽ ബന്ധമുണ്ടായിരുന്നു ഇവരൊക്കെ തമ്മിൽ ബന്ധമുണ്ടായി ആ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇയാളെ ക്ഷണിച്ചു വരുത്തി വാരപാലക വിഗ്രഹം കോടീശ്വരനെ വിൽക്കാനുള്ള സംവിധാനം ഉണ്ടാക്കി കൊടുത്ത് വ്യാജ ചെമ്പുപാളി ഉണ്ടാക്കി മദ്രാസിലേക്ക് അയക്കാൻ കൂട്ടുന്നവരാണ് ഒരു മാസവും ഒമ്പത് ദിവസം എടുത്തു ഈ ഇത് ഇവിടെ എത്താൻ ചെന്നൈയിലെത്താൻ വേണ്ടി ശബരിമലയിൽ നിന്ന് എത്താൻ വേണ്ടി എന്നിട്ട് ഇതെല്ലാം അറിഞ്ഞിട്ടും തിരിച്ചറിഞ്ഞിട്ടും ഈ പോറ്റിയെ സംരക്ഷിക്കാൻ വേണ്ടി നിന്ന ആളല്ല ഇപ്പൊ കോടതി ഇടപെട്ടതുകൊണ്ടും കോടതി നേരിട്ട് എസ് ഐ ടി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ വച്ചതുകൊണ്ടും കോടതിക്ക് നേരിട്ട് റിപ്പോർട്ട് ചെയ്യണം എന്ന് പറഞ്ഞത് കൊണ്ടും മാത്രമാണ് പോറ്റി അറസ്റ്റിലായത് പോറ്റി മാത്രല്ല യഥാർത്ഥത്തിൽ ശരിയായി കൃത്യമായി കേസ് അന്വേഷിച്ചാൽ ഇവരൊക്കെ പെടും ഇതിനകത്ത് ഇവരെല്ലാം പെടും ഇപ്പൊ ദേവസ്വം ബോർഡ് മുഴുവൻ പ്രതിയായില്ലേ അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അടക്കം ദേവസ്വം ബോർഡ് മുഴുവൻ പ്രതിയായില്ലേ അന്നത്തെ ദേവസ്വം മന്ത്രിയും പ്രതിയാവും പോലീസ് ശരിയായിട്ട് അന്വേഷിച്ചു അന്വേഷിക്കണം എന്നാണ് ഞങ്ങളുടെ ആവശ്യം ഇവർക്ക് കൂട്ടുനിന്ന് ഉദ്യോഗസ്ഥന്മാരുണ്ട് ഇവരന്ന് പോറ്റിയവരെ സംരക്ഷിക്കാൻ ശ്രമിച്ചാണ് ചെമ്പുപാളി മാത്രമേ ഉള്ളൂ എന്ന് എഴുതി കൊടുത്താണ് പോറ്റിക്ക് ഇവര് അതായത് പോറ്റിയെ രക്ഷിക്കാൻ വേണ്ടിട്ടാണ് പോറ്റി കുടുങ്ങി ഇവരും കുടുങ്ങും പോറ്റിക്ക് ഒരു ഡിഫൻസ് ഉണ്ടാക്കി കൊടുത്താൽ അന്നും ഇവർക്ക് കൂട്ടു നിൽക്കുന്ന കുറെ ഉദ്യോഗസ്ഥന്മാരുണ്ട് ആ ഉദ്യോഗസ്ഥന്മാരുണ്ട് ഇതിനൊക്കെ കൂട്ടുനിൽക്കുന്ന ഇവർക്ക് എല്ലാം ചെയ്തു കൊടുക്കുന്ന കുറെ ഉദ്യോഗസ്ഥന്മാരുണ്ട് അവരുമുണ്ട് ഇതിന്റെ അകത്ത് അല്ലാതെ അത് എത്തണം എന്നാണ് നമ്മുടെ ആവശ്യം അത് എത്തണം മുൻ ദേവസ്വം മന്ത്രി ഉൾപ്പെടെ അതിന്റെ ഉള്ളതാണ് അവര് തമ്മിൽ ബന്ധമുള്ളതാണ് ഈ പോറ്റിയുമായി ബന്ധമുണ്ട് ഞാനല്ല പറഞ്ഞു ഞാൻ തെളിയിക്ക കുറിച്ച് നടത്തിയിരിക്കുന്ന പ്രസംഗം പോറ്റിയുടെ അയ്യപ്പ ഭക്തിയെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന പ്രസംഗം ഞാൻ തരാം അല്ല അവര് തമ്മിൽ ബന്ധമുണ്ടെന്നേ അല്ലാതെ ദേവസ്വം മന്ത്രി അറിയാതിരിക്കോ ദേവസ്വത്തിലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അവരുടെ ദേവസ്വം ബോർഡ് സി പി എമ്മിന്റെ ദേവസ്വം ബോർഡ് അവിടെ നിന്ന് ദ്വാരപാലക എടുത്ത് പുറത്തു കൊണ്ടുപോയി വിൽക്കുകയും അതിന്റെ വ്യാജ ചെമ്പുവാളി ഉണ്ടാക്കി മദ്രാസിലേക്ക് അയക്കുകയും ചെയ്ത അർജിലേക്ക് പിന്നെ ദേവസ്വം മന്ത്രിയായിട്ട് ഇരിക്കുന്ന എന്തിനാ ദേവസ്വം മന്ത്രിമാര് നിരന്തരമായി ശബരിമലയുമായിട്ട് ബന്ധപ്പെടുന്ന ആളുകളാണ് അവിടെ നടക്കുന്ന സംഭവങ്ങൾ അറിയണം അറിഞ്ഞാൽ മതിയാവും ദേവസ്വം ബോർഡിന്റെ സംവിധാനം വേറെയാണ് പക്ഷെ ദേവസ്വം മന്ത്രിക്ക് അതുവായിട്ട് യാതൊരു ബന്ധവുമില്ല പിന്നെ ദേവസ്വം വകുപ്പിന് മന്ത്രിയുടെ ആവശ്യമില്ലല്ലോ ദേവസ്വം വകുപ്പിന് പിന്നെ എന്തിനാ മന്ത്രി ഞങ്ങൾ പറഞ്ഞു എന്തുകൊണ്ടാണ് ഈ ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പിരിച്ചുവിട്ടതെന്ന് പറഞ്ഞത് ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വീണ്ടും പൂശാൻ വേണ്ടി ഇറങ്ങി സ്വർണ്ണെ ഒന്ന് പൂശിയതാണ് പത്തൊമ്പതിൽ പൂശേന്റെ രണ്ടായിരത്തി പത്തൊമ്പതിൽ പൂശിയതാണ് മൊത്തം വേറെ വാല വിഗ്രഹം വിറ്റത് എന്നിട്ട് നാൽപ്പത് വർഷത്തെ വേറ വാറണ്ടി ഉള്ള സംഭവം ഇരുപത് കൊല്ലം കഴിഞ്ഞപ്പോൾ പൂശിയിട്ട് വീണ്ടും അഞ്ച് മറ്റേത് കിട്ടിയല്ല കോൾ അടിച്ച് കിട്ടിയല്ലോ രണ്ടായിരത്തി പത്തൊമ്പതിൽ വീണ്ടും അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത് തിരുവാഭരണം കമ്മീഷണർ എഴുതി ഒരു കത്തുണ്ട് ഇത് മദ്രാസിലേക്ക് അയക്കരുത് ഇത് ശബരിമലയുടെ ക്ഷേത്ര സന്നിധിയിൽ വെച്ച് തന്നെ റിപ്പയർ ചെയ്യണമെന്ന് എന്നിട്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഒരു കത്തേ പോറ്റിയെ തന്നെ വിളിക്കണമെന്നും അതാ കോടതി വിധി ഒന്ന് വായിച്ചു വന്നു അപ്പോ തിരുവാഭരണം ദേവസ്വം കമ്മീഷണർ പത്ത് ദിവസം കഴിയുമ്പോൾ പ്ലേറ്റ് മാറ്റി കാരണം ദേവസ്വം ബോർഡിന്റെ സമ്മർദ്ദമാണ് വീണ്ടും പോറ്റിയെ കൊണ്ടുവരാൻ കാരണം പോറ്റിയെ കൊണ്ടുവന്നാലേ മറ്റേ നടക്കുകയുള്ളൂ കൂട്ടുകാശ നടക്കുള്ളൂ അതിനു വേണ്ടിയിട്ട് ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രിയും ഇപ്പോഴത്തെ ദേവസ്വം ബോർഡും വീണ്ടും ശ്രമിച്ചതാണ് നമുക്കാർക്കും അറിയില്ലല്ലോ ഈ കളവടന്നത് അപ്പൊ അത് ഞാൻ ആരും അറിയില്ല എന്ന് വിചാരിച്ച് മൂടി വെച്ച സംഭവം വീണ്ടും ഇനി അടിച്ചു മാറ്റാനുള്ളത് അവിടെ അയ്യപ്പന്റെ തങ്കവിഗ്രഹമാണ് അത് ലക്ഷ്യമിട്ടാണോ ഈ രണ്ടാമത്തെ പൂശന ഇറങ്ങിയെന്ന് സംശയം ഉണ്ട് അപ്പൊ അത് ഇനി അവിടെ കഥകു പോയി കട്ടള പോയി ദ്വാരപാലക ശില്പം പോയി അല്ല ഇനി അയ്യപ്പന്റെ തങ്കവിഗ്രഹം മാത്രം അവിടെ ബാക്കിയുള്ളൂ അതുകൂടി പോയാലേ പ്രകാശം അദ്ദേഹം അല്ല അദ്ദേഹം ഡി സി സി പ്രസിഡന്റ് ആയിരുന്നു അള ഡി സി സി മുൻ ഡി സി സി പ്രസിഡന്റുമാരായിരുന്ന അവരെ എല്ലാതിന്റെയും നോംസ് അനുസരിച്ച് വെച്ചത് ഞാനതിന്റെ വിശദാംശങ്ങളൊന്നും സംസാരിക്കുന്നില്ല അത് പാർട്ടി ദേശീയ നേതൃത്വം ആലോചിച്ച് ചെയ്തിരിക്കുന്ന ഒരു വിഷയം ഞാൻ ഞാനതിലൊരു കമന്റും പറയുന്നില്ല എനിക്ക് ഒരു ചെറിയ വിഷമം അതിന് കെ പി സി സിയുടെ സെക്രട്ടറിമാരെ അനൗൺസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള കാരണം ഒരുപാട് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ ഉണ്ട് പാർട്ടിക്കകത്തുണ്ട് ഒരുപാട് കേസുകളിൽ പ്രതിയായിട്ടുള്ള ആളുകളുണ്ട് ഒരുപാട് കഷ്ടപ്പെടുന്ന ആളുകളുണ്ട് അവരെയും കൂടി ഒന്ന് അക്കോമഡേറ്റ് ചെയ്തുകൊണ്ടിരുന്ന കെ പി സി സി സെക്രട്ടറിമാരുടെ പട്ടികയും കൂടി വന്നിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നുള്ള ഒരു അഭിപ്രായം മാത്രമേ ഞാൻ അതിൽ പങ്കുവയ്ക്കുന്നത് അല്ലല്ല ഞാൻ അതിനെ കുറിച്ച് ഒന്നും ഒരു കമന്റും പറയുന്നില്ല ഞാൻ ഞാനതിന് സംഘടനാപരമായ കാര്യങ്ങളെ കുറിച്ച് കമന്റ് പറയാൻ പാടില്ല അല്ലല്ല അതൊക്കെ സംഘടനാപരമായ കാര്യങ്ങൾ ഞാൻ ഞാനതിനെ കുറിച്ചൊന്നും കളിയാണ് ഞാനതിനൊന്നും ഞാനതിനൊന്നും ഞാൻ അതിനെക്കുറിച്ച് ഒന്നും കാണും സംഘടനാപരമായ കാര്യത്തിൽ കെ പി സി പ്രസിഡന്റോട് നിങ്ങൾ ചോദിക്കുമ്പോൾ അദ്ദേഹം പറയും നിങ്ങൾ വേറെ രാഷ്ട്രീയ മന്ത്രി വിഷയങ്ങളും മൊത്തം സി പി എം സംസ്ഥാന കമ്മിറ്റിയിൽ എത്ര പേരുണ്ട് സെക്രട്ടേറിയറ്റിൽ എത്ര പേരുണ്ട് ഇതിനേക്കാൾ കൂടുതൽ കൂടുതലാളുണ്ട് ഇതിനേക്കാൾ കൂടുതൽ കൂടുതലാളുണ്ട് ഞാൻ വെല്ലുവിളിക്കുന്നു ശിവൻകുട്ടി ഇപ്പൊ ഞങ്ങൾ അനൗൺസ് ചെയ്തതിനേക്കാൾ കൂടുതൽ അംഗങ്ങൾ സി പി എം സംസ്ഥാന കമ്മിറ്റിയിലുണ്ട് എനിക്കറിയാന്റെ കണക്ക് അതിന്റെ കണക്ക് ഞങ്ങൾക്കറിയാം അപ്പം ഞങ്ങൾ വൈസ് പ്രസിഡന്റ് ജനറൽ സെക്രട്ടറിമാർ എല്ലാവരും കൂടി ഉള്ളതിനേക്കാൾ കൂടുതൽ സെക്രട്ടേറിയറ്റ് മെമ്പർമാർ അവരുടെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ സെക്രട്ടേറിയറ്റ് മെമ്പർമാരും കൂടി ഇപ്പം കെ പി സി സി നെഞ്ഞ് നോക്കാൻ പറിസ്റ്റ് എടുത്തിട്ട് ശിവൻകുട്ടിയോട് ആ ഞാൻ വെല്ലുവിളിക്കാം അതിനേക്കാൾ കൂടുതലുണ്ട് അതറിയണം സംസ്ഥാന കമ്മിറ്റി ഇരിക്കുമ്പോൾ സംസ്ഥാന കമ്മിറ്റിയിൽ എത്ര പേരുണ്ടെന്ന് അറിയണം എന്നിട്ട് വേണം വേറെ വല്ലവരെയും ചൊറിയാൻ പോവാൻ